ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം നൂറ്റി മുപ്പത്തിമൂന്ന്.
ഓം ലോകാധ്യക്ഷായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം നൂറ്റി മുപ്പത്തി മൂന്ന്. ലോകാധ്യക്ഷ. ലോകകാര്യങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നവനും നിയന്ത്രിക്കുന്നവനുമായ വ്യക്തിയാണ് ലോകാധ്യക്ഷൻ. സാമൂഹ്യ തലത്തിൽ പല കാര്യങ്ങളും ചർച്ച ചെയ്ത് തീരുമാനിക്കുന്ന യോഗങ്ങളിൽ അധ്യക്ഷൻ ഉണ്ടായിരിക്കണമെന്നത് നിർബന്ധമുള്ള കാര്യമാണ്. യോഗ നടപടികൾ അജണ്ട അനുസരിച്ച് നടത്തുകയും അവ ശ്രദ്ധിക്കുകയും ആവശ്യം വരികയാണെങ്കിൽ ഇടപെടുകയും പരിപാടികൾ അവസാനിച്ചു കഴിഞ്ഞാൽ യോഗം പിരിച്ചുവിടുകയും ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കൃത്യമാണ് അധ്യക്ഷൻ്റേത്. അധ്യക്ഷൻ യോഗത്തിൽ പങ്കെടുക്കുന്ന അംഗങ്ങൾക്ക് അവരുടെ അഭിപ്രായം പറയുവാനുള്ള അവസരം നൽകുന്നു. എതിരഭിപ്രായ പ്രകടനത്തിനും അവസരം നൽകുന്നു. ചിലപ്പോൾ ക്രമവിരുദ്ധമായി പെരുമാറുന്ന അംഗങ്ങളെ ശാസിക്കുകയും പുറത്താക്കുകയും ചെയ്യുന്നു. അധ്യക്ഷൻ്റെ തീരുമാനം എപ്പോഴും അന്തിമമായിരിക്കും. നിയമസഭയും ലോകസഭയും രാജ്യസഭയും എല്ലാം കാര്യക്ഷമമായി നടക്കുന്നത് അധ്യക്ഷൻ്റെ സാന്നിധ്യത്തിലാണ്. ഭഗവാൻ മഹാവിഷ്ണു ലോകവ്യവഹാരങ്ങളെ ഒരു അധ്യക്ഷനെ പോലെ നിരീക്ഷിക്കുകയും എല്ലാവർക്കും പ്രവർത്തന സ്വാതന്ത്ര്യം നൽകുകയും ചിലപ്പോൾ കാര്യങ്ങൾ തെറ്റായ ദിശയിൽ നീങ്ങുമ്പോൾ താൻ തന്നെ നേരിട്ട് ഇടപെട്ട് നിയന്ത്രിക്കുകയും ചെയ്യുന്നു. യോഗ നടപടികൾ അവസാനിച്ചാൽ അധ്യക്ഷൻ യോഗം പിരിച്ചുവിട്ടതായി പ്രഖ്യാപിക്കുന്നു. ഭഗവാനും അതുപോലെ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം കാര്യങ്ങൾ അവസാനിച്ചാൽ സംഹാരമെന്ന പ്രക്രിയയിലൂടെ ലോകത്തെ തന്നിലേക്ക് തന്നെ ലയിപ്പിക്കുന്നു. ഇപ്രകാരം നിഷ്പക്ഷനായും നിയമത്തിനനുസരിച്ചും പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന വ്യക്തിയായതുകൊണ്ട് ഭഗവാനെ ലോകാധ്യക്ഷ എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ.